അമൃതാനന്ദമയി ഒരു മനുഷ്യ സ്ത്രീയല്ല. ഇത് പറയാൻ കാരണം ഈ തോമസ് സാർ പറഞ്ഞ കഥ. തോമസ് സാർ എന്ന് വെച്ചാൽ ജില്ലാ ഓഫീസർ. അവർ ക്രിസ്ത്യൻസാണ്, ഇവരൊരു ഫ്രോഡ് സ്ത്രീയാണ്, എങ്ങനെ പോവും, എങ്കിലും മോടെ കാര്യമല്ലേ, ഒന്ന് പോയി കളയാമെന്ന് വിചാരിച്ചിട്ട് അവസാനം പോകാമെന്ന് തീരുമാനിച്ചു. ഈ കുട്ടിയെ കൊണ്ട് അമൃതാനന്ദമയിയുടെ അടുക്ക പോയി. അമ്മ പറഞ്ഞു, നിങ്ങൾ പോയിട്ട് ഒരു പിടി വേപ്പിലയും കൊണ്ടുവരാം. അപ്പോൾ ഇവർക്കിത് കേട്ടപ്പോൾ ചിരിയാ വന്ന്. കാരണം വേപ്പിലയും മഞ്ഞളും ഇതൊക്കെ അരച്ചിട്ട് ഇവരാകുന്നോളം ചെയ്തതാണ്. ഒരു പിടി വേപ്പിലയുമായിട്ട് അടുത്ത ആഴ്ച തന്നെ പോയി. അമ്മ അത് കയ്യിൽ മേടിച്ചിട്ട് പറഞ്ഞു, മോളെ ഇത് കൊണ്ടുപോയി അരച്ചിട്ടാൽ മതി, മാറിക്കോളൂ എന്ന് പറഞ്ഞു. ഈ പറഞ്ഞ പോലെ അമ്മ പറഞ്ഞ പോലെ തന്നെ മുഴുവൻ വെള്ളപ്പാണ്ടും മാറുകയും ചെയ്തു. അപ്പോൾ ഞാനും അവിടെ പോയി നിന്നു ഇരുന്നു. എൻ്റെ അവസരം വന്നപ്പോൾ ഞാൻ മനസ്സിൽ ചീത്ത വിളിച്ചുകൊണ്ട് ഇവരെ വരുന്ന പുരുഷന്മാരെ എല്ലാം കെട്ടിപ്പിടിക്കുന്നു. എന്താ ഇത് എന്തൊരു ആധ്യാത്മികതയായി കെട്ടിപ്പിടുത്തം, ഇതൊക്കെ ഇവരുടെ ഉള്ളിലുള്ള സെക്സിൻ്റെ അല്ലേ ഇവർ ഈ കാണിക്കുന്നതൊക്കെ എന്ന് വിചാരിച്ചിട്ട് ഞാനും ക്യൂവിലെ അവസാന പുരുഷനായിട്ട് അവിടെ നിന്നു. അവിടെ നിന്ന് ഞാൻ കുനിഞ്ഞാണിതെല്ലാം ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നത്, എന്ത് കഷ്ടമാണെന്ന്. ഒന്നും നിവർന്നു നോക്കിയപ്പോൾ സാക്ഷാൽ ദേവി. സാക്ഷാൽ ദേവി എന്ന് പറഞ്ഞാൽ ശ്രീരാമകൃഷ്ണദേവൻ ആരാധിച്ചിരുന്ന ഭവതാരിണി എന്ന രൂപത്തിലുള്ള ദേവി. അപ്പോൾ അന്ന് എനിക്ക് തോന്നിയതാണ് ഇവർ ദേവി തന്നെയാണ്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇവരവിടെ വന്ന് ജനിക്കാനുണ്ടായ കാരണം, ഇവരെവിടുന്ന് വരുന്നു, ഇവരവിടെ വന്ന് ജനിക്കാനുണ്ടായ കാരണം. ആ കേരളത്തിലെ ഒരു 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 സിദ്ധയായ സ്ത്രീയാണ് നമ്മുടെ ഏവർക്കും പ്രിയപ്പെട്ട അമൃതാനന്ദമയി. ആ അമ്മയെപ്പറ്റി പല അഭിപ്രായങ്ങളും അവരവർക്ക് മനസ്സിന് തോന്നുന്ന വിധത്തിൽ പറയുന്നു. എനിക്കും എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാൻ പറയുകയാണ്. അമൃതാനന്ദമയി ഒരു മനുഷ്യ സ്ത്രീയല്ല. ഇത് പറയാൻ കാരണം, ഞാൻ പത്തനംതിട്ട ജോലിയായിരിക്കുമ്പോൾ അവിടുത്തെ PSC PSCയിലെ ജില്ലാ ഓഫീസറുമായിട്ട് നല്ല ബന്ധമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അളിയൻ ഒരു മൃഗഡോക്ടറാണ്. പുള്ളിക്കൊരു മോളുണ്ട്. ആ മോളുടെ മുഖം മുഴുവൻ വെള്ളപ്പാണ്ട്, വെളുത്ത് വെള്ളപ്പാണ്ട് പിടിച്ച് രോഗം കൊണ്ട് എവിടൊക്കെ പോകാമോ അവിടെ എല്ലാം പോയി ചികിത്സിച്ചു. അന്ന് ഇപ്പോഴത്തെ പോലെ ലേറ്റസ്റ്റ്, ഇത് 94-ലെ കഥയാണ്, ലേറ്റസ്റ്റായിട്ടുള്ള ചികിത്സാ രീതികളൊന്നും നൂതന രീതിയിലുള്ളതൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇവർ ക്രിസ്ത്യൻസ് ആയതുകൊണ്ട് പള്ളിയിലും ചികിത്സാ രീതിയിലും വെല്ലൂരും ഒക്കെയായിട്ട് ചികിത്സ നടത്തി. എനിക്ക് തോന്നുന്നു അമേരിക്കയിലും പോയോ ചികിത്സയ്ക്കായി പോയോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഈ തോമസ് സാർ പറഞ്ഞ കഥ, തോമസ് സാർ എന്ന് വെച്ചാൽ ജില്ലാ ഓഫീസർ പറഞ്ഞ കഥ, അവരോട് ആരോ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, അമൃതാനന്ദമയിയെ ഒന്ന് കൊണ്ട് കാണിക്കൂ. അപ്പോൾ അവർ ആകപ്പാടെ പരസ്പരം ആലോചിച്ചപ്പോൾ അവർ ക്രിസ്ത്യൻസാണ്, ഇവരൊരു ഫ്രോഡ് സ്ത്രീയാണ്, എങ്ങനെ പോവും, എങ്കിലും മോടെ കാര്യമല്ലേ, ഒന്ന് പോയി കളയാമെന്ന് വിചാരിച്ചിട്ട് അവസാനം പോകാമെന്ന് തീരുമാനിച്ചു. അവർ ഈ കുട്ടിയെ കൊണ്ട് അമൃതാനന്ദമയിയുടെ അടുക്ക പോയി.
അമ്മ പറഞ്ഞു, നിങ്ങൾ പോയിട്ട് ഒരു പിടി വേപ്പിലയും കൊണ്ടുവരാം. അപ്പോൾ ഇവർക്കിത് കേട്ടപ്പോൾ ചിരിയാ വന്ന്. കാരണം വേപ്പിലയും മഞ്ഞളും ഇതൊക്കെ അരച്ചിട്ട് ഇവരാകുന്നോളം ചെയ്തതാണ്. വീണ്ടും ഒരു കുറേ വേപ്പില ഇവർ കൊണ്ടുചെല്ലാൻ പറഞ്ഞാൽ ഇതിനകത്ത് ഇനിയും വല്ല രഹസ്യമരുന്ന് വല്ലതും ചേർക്കാനോ മറ്റോ ആണോ? എന്തായാലും കൊണ്ടുചെല്ലാമെന്ന് വിചാരിച്ചിട്ട് അവർ ഒരു പിടി വേപ്പിലയുമായിട്ട് അടുത്ത ആഴ്ച തന്നെ പോയി. അമ്മ അത് കയ്യിൽ മേടിച്ചിട്ട് പറഞ്ഞു, മോളെ ഇത് കൊണ്ടുപോയി അരച്ചിട്ടാൽ മതി, മാറിക്കോളൂ എന്ന് പറഞ്ഞു. അവരിവിടെ കൊണ്ട് വീട്ട് കോന്നി കൊണ്ടുവന്നു, അരച്ചിട്ടു. അരച്ചിട്ട് കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ പോലെ അമ്മ പറഞ്ഞ പോലെ തന്നെ മുഴുവൻ വെള്ളപ്പാണ്ടും മാറുകയും ചെയ്തു. അപ്പോൾ ഇത്രയും അതുവരെ ഞാൻ ഈ അമൃതാനന്ദമയിയെ ഒരു ഫ്രോഡ് സ്ത്രീ എന്ന നിലയിൽ ചീത്ത വിളിക്കുകയായിരുന്നു. അപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇവരെന്തോ കാട്ടിക്കൂട്ടിയിട്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, ഇത് ശരിക്കും ആധ്യാത്മികതയൊന്നും ആയിരിക്കില്ല എന്ന് ധരിച്ചിട്ട് ഞാനും പോകാൻ തീരുമാനിച്ചു. ഞാനവിടെ ചെന്നു. അപ്പോൾ ക്യൂ ആണ്. അപ്പോൾ ഇത്രയും ക്യൂ ഉണ്ടെന്നൊന്നും ഞാൻ കരുതിയില്ല. അപ്പോൾ ഈ 94-ലാണ്. അപ്പോൾ ഞാനും അവിടെ പോയി നിന്നു, ഇരുന്നു. എൻ്റെ അവസരം വന്നപ്പോൾ ഞാൻ മനസ്സിൽ ചീത്ത വിളിച്ചുകൊണ്ട് ഇവരെ വരുന്ന പുരുഷന്മാരെ എല്ലാം കെട്ടിപ്പിടിക്കുന്നു. എന്താ ഇത് എന്തൊരു ആധ്യാത്മികതയായി കെട്ടിപ്പിടുത്തം, ഇതൊക്കെ ഇവരുടെ ഉള്ളിലുള്ള സെക്സിൻ്റെ അല്ലേ ഇവർ ഈ കാണിക്കുന്നതൊക്കെ എന്ന് വിചാരിച്ചിട്ട് ഞാനും ക്യൂവിലെ അവസാന പുരുഷനായിട്ട് അവിടെ നിന്നു. അവിടെ നിന്ന് ഞാൻ കുനിഞ്ഞാണിതെല്ലാം ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നത്, എന്ത് കഷ്ടമാണെന്ന്. ഒന്നും നിവർന്നു നോക്കിയപ്പോൾ സാക്ഷാൽ ദേവി. സാക്ഷാൽ ദേവി എന്ന് പറഞ്ഞാൽ ശ്രീരാമകൃഷ്ണദേവൻ ആരാധിച്ചിരുന്ന ഭവതാരിണി എന്ന രൂപത്തിലുള്ള ദേവി. ഇത് കണ്ട് ഞാൻ ആകെ അസ്വസ്ഥനായി. ഉടൻ തന്നെ ഞാൻ ആ മുമ്പിൽ നിൽക്കുന്ന പുരുഷനെ പോലും തട്ടിമാറ്റിക്കൊണ്ട് ഇവരുടെ കാൽക്കൽ കമിഴ്ന്ന് വീണ് ക്ഷമ ചോദിച്ചു. അവർ തന്നെ പെട്ടെന്ന് ചാടി എണീച്ച് എന്നെ താങ്ങി അവരുടെ അടുക്കലിരുത്തി. ഞാനവിടെ ഇരുന്നു. ഇരുന്നിട്ട് ഞാനിവരെ ഇങ്ങനെ ശ്രദ്ധിച്ചു. അവരുടെ അടുക്കൽ ചേർത്തായിരുത്തി. അവിടെ ഉണ്ടായിരുന്ന സായിപ്പന്മാരെ എല്ലാം മാറ്റി ഇരുത്തിയിട്ട് എന്നെ അവിടെ ഇരുത്തി. ഞാനിവരെ ഇങ്ങനെ ശ്രദ്ധിച്ചു. ശ്രദ്ധിച്ചപ്പോൾ ഇത് എപ്പോഴെങ്കിലും എനിക്ക് ഇതേതെങ്കിലും ഹലൂസിനേഷനോ അല്ലെങ്കിൽ വിഷ്വൽ ഹലൂസിനേഷനോ മറ്റോ ആകാം ആണോ എനിക്ക് തോന്നിയത്? ഇതൊക്കെ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. അതാണോ എനിക്ക് തോന്നിയത്? എനിക്ക് ഇവരോട് വിശ്വാസമില്ല, പിന്നെ എങ്ങനെ ഈ ഹലൂസിനേഷൻ സംഭവിക്കാം? പക്ഷെ നമ്മുടെ വിശ്വാസമൊന്നുമല്ലല്ലോ മൈൻഡിലുണ്ടാകുന്ന ഹലൂസിനേഷൻ. അപ്പോൾ അത് ഉണ്ട്, ഹലൂസിനേഷൻ ആകാമെന്ന് വിചാരിച്ചിട്ട് ഞാനിവരെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു. എത്ര ശ്രദ്ധിച്ചിട്ടും എനിക്ക് ഇവരെ ഫോട്ടോയിൽ കാണുന്ന രൂപം എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അവസാനം ഒരു 12 മണിയായപ്പോൾ, 12 മണി 1 മണിയായപ്പോൾ അമ്മ പറഞ്ഞു, മോനെ വിശക്കുന്നില്ലേ, ചോറ് ഇങ്ങോട്ട് കൊണ്ടുവരണോ അതോ പോയി? ഞാൻ പറഞ്ഞു ഞാൻ പോയി കഴിച്ചോളാം. പക്ഷേ അമ്മേ ഞാൻ കഴിച്ചിട്ട് ഞാനങ്ങ് പോകും. ശരിയാട്ടെ മോനെ എന്ന് പറഞ്ഞു. അവരെല്ലാവരെയും മോനെ മോനെ എന്നാണല്ലോ വിളിക്കുക. ഇത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ എനിക്ക് സംശയം, ചേടാ ഇവർ വല്ല ഒന്നുകൂടെ ഒന്ന് പോകണമല്ലോ, ഇവരുടെ കയ്യിൽ വല്ല ട്രിക്കിൻ്റെ ഭാഗമായിട്ടാണോ എനിക്ക് ഈ ഭവതാരണി രൂപം കാണേണ്ടി വന്നത്, ഒന്നുകൂടെ പൊക്കളയാമെന്ന് വിചാരിച്ച് ഒരു മാസം കഴിഞ്ഞ്, കാരണം എനിക്ക് എൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഒരു 10-30 കിലോമീറ്ററേ ഉള്ളൂ, പോയി 30-35 കിലോമീറ്ററേ ഉള്ളൂ.
വീണ്ടും പോയി. വീണ്ടും പോയപ്പോൾ എഴും ഈ പഴയ പോലെ തന്നെ ഭവതാരിണി രൂപമാണ് കാണുന്നത്. ചുരുക്കത്തിൽ 3-4 പ്രാവശ്യം പോയി. ഞാനിതുവരെ അവരുടെ ശരിക്കുള്ള മനുഷ്യരൂപം എനിക്ക് ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. 3-4-5 പ്രാവശ്യം പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ചിലപ്പോൾ ഇവരെന്നെ ആകർഷിച്ചേക്കാൻ സാധ്യതയുണ്ട്. ഇവരുടെ അങ്ങനെ വന്നാൽ എൻ്റെ ജീവിതം ആകെ തിരിഞ്ഞു മറിഞ്ഞേക്കാം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ യാത്ര ഏതാണ്ട് 2000-ത്തോടുകൂടി, 2000-ന് മുമ്പ് 1998 99-ഓടുകൂടി തന്നെ ഞാനിവരെ 4 പ്രാവശ്യം മറ്റോ പോയിട്ടുണ്ട്. അപ്പോൾ അന്ന് എനിക്ക് തോന്നിയതാണ് ഇവർ ദേവി തന്നെയാണ്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇവരവിടെ വന്ന് ജനിക്കാനുണ്ടായ കാരണം, ഇവരെവിടുന്ന് വരുന്നു, ഇവരവിടെ വന്ന് ജനിക്കാനുണ്ടായ കാരണം. പക്ഷെ അതൊന്നും ഇപ്പോൾ വെളിപ്പെടുത്താൻ പറ്റുന്നതല്ലാത്തതുകൊണ്ടും ഇതുവരെ ആർക്കും അറിയാൻ പാടില്ലാത്തതുകൊണ്ടും ജീവിച്ചിരിക്കുന്ന ഒരു സ്ത്രീയെ അങ്ങനെയൊക്കെ ഹറാസ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കാത്തതുകൊണ്ട്, ഹറാസ് ചെയ്യാനല്ല, അവരെ മറ്റുള്ളവരെ കൊണ്ട് ഹറാസ് ചെയ്യിപ്പിക്കാൻ ഉദ്ദേശിക്കാത്തതുകൊണ്ടും ഞാനത് ഇവിടെ വെച്ച് നിർത്തുകയാണ്.